ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭക്തജനങ്ങളെ, ഇന്ന് ഭാർഗവ ഗർഭഭംഗമാണ് വായിക്കാൻ പോണത്. അന്നേരം വസിഷ്ഠനെ വന്ദിച്ചു ദശരഥൻ. ദുർനിമിത്തങ്ങളുടെ കാരണം ചൊല്ലുകെന്നാൽ മന്നവാ കുറഞ്ഞൊരു ഭീതിയുണ്ടാകും ഇപ്പോൾ. പിന്നീടമഭയവും ഉണ്ടാമെന്നറിഞ്ഞാലും ഏതുമേ പേടിക്കേണ്ട നല്ലതേ വന്നുകൂടൂ. ഖേദവുമുണ്ടാകേണ്ട കീർത്തിയും വർദ്ധിച്ചീരും. ഇത്തരം വിരുസുതനരുളി ചെയ്യും നേരം പദ്ധതി മധ്യേ കാണായി വന്നു ഭാർഗവനെയും. നീല നീരദാനിപ നിർമ്മലവർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബടവാനരസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ടു പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ. ബുദ്ധിയും കെട്ടിനിന്നു മറ്റുള്ള ജനങ്ങളും ആർത്തനായി പങ്കിരസൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്നിച്ചു ഭക്ത്യാ കീർത്തിച്ചാൻ പലതരം. കാർത്തവീര്യാരേ പരിത്യാഗി മാം തപോനിധേ മാർത്താണ്ഡകുലം പരിത്യാഗി കാരുണ്യാംബുദേ ക്ഷത്രിയാൻ ഇന്ദ്രകാ പരിത്യാഗി മാം ജമദഗ്നിപുത്രാ മാം പരിത്യാഗി രേണുകാത്മജാ വിഭോ. പരശുപാണി പരിപാലയാകുലം പരമേശ്വര പോറ്റി പരമേശ്വര പ്രിയ പരിപാലയാ നിത്യം. പാർത്ഥിവ സമുദായ രക്തതീർത്ഥത്തിൽ കുളിച്ചാത്തയാ പിതൃകൾക്ക് പിതൃകർപ്പണ പിതൃഗണതർപ്പണം ചെയ്ത നാഥാം കാത്തുകൊള്ളുക തപോവാരിജേ ഭൃഗുവതെ കാൽ തളിരിന തവാ ശരണം മമ വിഭോ. ഇത്തരം ദശരഥൻ ചൊന്നതാതറിയാതെ ബദ്ധരോട്ടേന വഹിനിജ്വാല പൊങ്ങിയിടും വണ്ണം വക്തവും മധ്യാഹനാർക്കമണ്ഡലം പോലെ ദീപ്ത്യ സത്വരം ശ്രീരാമനോടരുൾ ചെയ്തിടിനാൻ ഭഗവാനെ. അപ്പോൾ ദശരഥൻ കുലഗുരുവായ വസിഷ്ഠനെ വന്ദിച്ചിട്ട് അപശകുനങ്ങളുടെ കാരണം ചോദിച്ചു. വസിഷ്ഠൻ പറഞ്ഞു, രാജാവേ, ചെറിയൊരു ഭീഷണി ഉണ്ടാകും, ഒട്ടും പേടിക്കാനില്ല. പിന്നീട് ഭയം നീങ്ങുകയും ചെയ്യും, നല്ലതേ വരൂ, ഖേദിക്കാനില്ല. ഇതുകൊണ്ട് കീർത്തി വർദ്ധിക്കും. വസിഷ്ഠൻ ഇത് പറയുമ്പോഴേക്കും വഴിമധ്യത്തിൽ പരശുരാമൻ നിൽക്കുന്നത് കണ്ടു. കാർമേഘക്കൂട്ടത്തിൻ്റെതുപോലെ നിർമ്മലമായ നിറത്തോടെ ബടവാഗ്നിക്ക് തുല്യനായി മഹേശ്വരന്റെ ശിഷ്യനായ പരശുരാമൻ ക്രോധത്തോടെ പരശുവും വില്ലും ഏന്തിക്കൊണ്ട് വഴിമധ്യത്തിൽ വന്നു നിന്നപ്പോൾ ദശരഥൻ ഭയപ്പാടോടെ വന്ന് ദണ്ഡനമസ്കാരം ചെയ്തു.
മറ്റുള്ളവരെല്ലാം മതിമറന്നു നിന്നുപോയി. ദുഃഖിതനായ ദശരഥൻ വീണ്ടും വീണ്ടും വന്ദിച്ചുകൊണ്ട് ഭക്തിയോടെ സ്തുതിച്ചു. കാർത്തവീര്യന്റെ ശത്രുവായ തപോനിധേ, ദയാനിധേ, സൂര്യവംശത്തെ രക്ഷിച്ചാലും ക്ഷത്രിയ വംശാന്തകനായ ജമദഗ്നിപുത്ര രേണുകാതനയ പ്രഭോ, എന്റെ വംശത്തെ രക്ഷിച്ചാലും ക്ഷത്രിയ സമൂഹത്തിന്റെ രക്തതീർത്ഥത്തിന്റെ രക്തതീർത്ഥത്തിൽ കുളിച്ച് പിതൃഗണങ്ങൾക്ക് തർപ്പണം ചെയ്ത തപോനിധേ ഭൃഗുവംശജ, ഞങ്ങളെ രക്ഷിച്ചാലും അങ്ങയുടെ കാൽത്തഴലുകളാണ് ഞങ്ങൾക്ക് ആശ്രയമായിട്ടുള്ളത്. ഈ വിധത്തിലൊക്കെ ദശരഥൻ പറഞ്ഞത് വകവയ്ക്കാതെ വളരെയധികം കോപത്തോടെ ആളിക്കത്തുന്ന അഗ്നിയുടെ ജ്വാലയെന്ന പോലെയും ഉച്ചനേരത്തെ ആദിത്യ മണ്ഡലം പോലെയും ഉഗ്രതേജത്തോടെ പരശുരാമൻ വേഗത്തിൽ ശ്രീരാമനോട് പറഞ്ഞു, ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമന് ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലു നില്ല ലക്ഷണം എന്നോട് യുദ്ധം ചെയ്യുവാൻ വില്ലിങ്കൽ നിനക്കേറ്റം വല്ലഭമുണ്ടല്ലോ. നീ എല്ലോപനാൽ ശൈവശാപം ഖണ്ഡിച്ചതെന്റെ കയ്യിലുണ്ടൊരു ശാപം വൈഷ്ണവ മഹാസാരം. ക്ഷത്രിയ കുലജാതനാകിൽ നീ ഇതുകൊണ്ടു സത്വരം പ്രയോഗിക്കിൽ നിന്നോട് യുദ്ധം ചെയ്യുവൻ, അല്ലാകിൽ കൂട്ടത്തോട് സംഹരിച്ചീരുന്നതുണ്ടില്ല സന്ദേഹമെനിക്കെന്നതു ധരിച്ചാലും. ക്ഷത്രിയ കുലാന്തകൻ ഞാൻ എന്നതറിഞ്ഞില്ലേ, ശത്രുത്വം തമ്മിൽ പണ്ടേ പണ്ടിയുണ്ടെന്നതോർക്ക നീ. രേണുകാത്മജനേവം പറഞ്ഞോരനന്തരം ക്ഷോണിയും പാരമൊന്നു വിറച്ചു കിരീടം അന്ധകാരം കൊണ്ടൊക്കെ മറഞ്ഞു ദിക്കുകളും സിന്ധുമാരിയും ഒന്നു കലങ്ങി മറിഞ്ഞതും എന്തോന്ന് വരുന്നിതെന്നോർത്തു ദേവാദികളും ചിന്ത പൂണ്ടുഴന്നിരു താപസവരന്മാരും പംക്തിസന്ധനും ഭീതി കൊണ്ടു വേവതുകൊണ്ടു സന്താപമുണ്ടായി വന്നു വിരിഞ്ചതനേനും. മുഗ്ധഭാവം പൂണ്ടു രാമനാം കുമാരനും ക്രൂധനാം പരശുരാമൻ തന്നോടരുൾ ചെയ്തു. ഈ മൂന്ന് ലോകങ്ങളില് ഞാനല്ലാതെ മറ്റൊരു രാമനുണ്ടോ? മനുഷ്യനായ അങ്ങ് ക്ഷത്രിയനാണെങ്കിൽ നിൽക്കവിടെ, എന്നോട് യുദ്ധം ചെയ്യാൻ അരക്ഷണം നിൽക്ക. വില്ലു പ്രയോഗിക്കുന്നതിൽ നിനക്ക് ഏറെ സാമർഥ്യമുണ്ടല്ലോ, നീയല്ലേ കരുത്തോടെ ശൈവചാപം മുറിച്ചിട്ടത്? എന്റെ കയ്യിൽ ഉറപ്പേറിയ ഒരു വൈഷ്ണവചാപമുണ്ട്. നീ ക്ഷത്രിയകുലത്തിൽ പിറന്നവനാണെങ്കിൽ ഈ വില്ലെടുത്ത് ബാണം പ്രയോഗിക്കാമെങ്കിൽ ഞാൻ നിന്നോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളെയെല്ലാം കൂട്ടത്തോടെ സംഹരിക്കുന്നുണ്ട്. എനിക്കിതിന് ഒട്ടും മടിയില്ലെന്ന് മനസ്സിലാക്കുക. ഞാൻ ക്ഷത്രിയവർഗത്തിനു കാലനാണെന്ന് അറിഞ്ഞിട്ടില്ലേ? ആ നിലയ്ക്ക് നാം തമ്മിൽ ആജന്മശത്രുക്കളാണ്.
താപസന്മാരുമെല്ലാം ചിന്താകുലരായി. ദശരഥൻ പേടിച്ചു വിറച്ചു. വസിഷ്ഠ മഹർഷിക്കും വിഷാദമുണ്ടായി. ശാന്തഭാവത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ക്രൂദ്ധനായി നിൽക്കുന്ന പരശുരാമനോട് പറഞ്ഞു, ചൊല്ലരും മഹാനുഭാവന്മാരാം പ്രൗഢാത്മാക്കൾ വല്ലാതെ ബാലന്മാരോടിങ്ങനെ തുടങ്ങിയാൽ ആശ്രയാം അവർക്കെന്തോന്നുള്ളതോ തപോനിധേ. സ്വാശ്രമകുലധർമ്മമിങ്ങനെ പാലിക്കുന്നു. നിന്തിരുവടി തിരുവുള്ളത്തിലേറുന്നതിനന്തരമുണ്ടോ പിന്നെ വരുന്നു നിരൂപിച്ചാൽ. അന്ധനായിരിക്കൂരു ബാലകനുണ്ടോ ഗുണബന്ധനം ഭവിക്കുന്നു സന്തതം ചിന്തിച്ചാലും. ക്ഷത്രിയ കുലത്തിങ്കൽ ഉത്ഭവിക്കുകയും ചെയ്തേ ശസ്ത്രാസ്ത്ര പ്രയോഗ സാമർഥ്യമില്ലല്ലോ താൻ. ശത്രുമിത്തോ ദാസീന ഭേദവും എനിക്കില്ല, ശത്രു സംഹാരം ചെയ്യുവാൻ ശക്തിയുമില്ലയല്ലോ. അന്ധകാന്തകൻ പോലും ലംഘിച്ചിടുന്നതല്ല നിന്തിരുവടിയിലെ ചിന്തിതമതുമൂലം. വില്ലിങ്ങു തന്നാലും ഞാനാകിലോ കുലച്ചീടാമല്ലെങ്കിൽ തിരുവുള്ളക്കേടുണ്ടാക വേണ്ട. സുന്ദരൻ സുകുമാരൻ ഇന്ദിരാപതി രാമൻ കന്ദർപ്പകളേവരൻ കഞ്ചലോചനൻ പരൻ ചന്ദ്രചൂടാരവിന്ദ മന്ദിര മഹേന്ദ്രാദി വൃന്ദാരകാകേന്ദ്രമുന്തി മുനി വൃന്ദവന്ദിതൻ ദേവൻ മന്ദഹാസവും കൂടു വന്നിച്ചു വന്നേതരം നന്ദിച്ചു ദശരഥൻ നന്ദനൻ വില്ലും വാങ്ങി നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്നിച്ചു നിറഞ്ഞു. തേജസ്സു കാണായി വന്നു. കുലച്ചു ബാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു. ക്രുദ്ധനായി നിൽക്കുന്ന പരശുരാമനോട് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, മഹാനുഭാവന്മാരൊന്ന് പേട്ട് പേര് കെട്ടാം പാകത വന്നവര് കുട്ടികളോട് ഇങ്ങനെ പെരുമാറാൻ തുടങ്ങിയാൽ അവർക്ക് പിന്നെ ആരാണ് ആശ്രയമുള്ളത്? തപോനിധി ആശ്രമധർമ്മവും കുലധർമ്മവും ഒക്കെ ഇങ്ങനെ പരി പരിപാലിക്കാനാവും. അങ്ങയുടെ തിരുമനസ്സിന് തോന്നുന്ന കാര്യങ്ങൾക്ക് പിന്നീട് വല്ല മാറ്റവും ഉണ്ടാകുമോ? അന്ധനായ ബാലന് എത്ര തന്നെ ചിന്തിച്ചാലും എങ്ങനെ ആയുധപ്രയോഗത്തില് തീരെ നൈപുണിയില്ല. ശത്രുവെന്നും മിത്രമെന്നും ഉദാസീനനെന്നുമുള്ള ഭേദചിന്തയും എനിക്കില്ല. അങ്ങയുടെ നിശ്ചയത്തിന് കാലകാലനായ ശ്രീ പരമശിവൻ പോലും എതിരാവുകയില്ല. എന്തായാലും വില്ലിങ്ങ് തരിക, കഴിയുമെങ്കിൽ ഞാൻ കുലയ്ക്കാം, അതിന് കഴിഞ്ഞില്ലെങ്കിൽ അങ്ങേക്ക് വിരോധം തോന്നരുതേ. സുന്ദരനായ ശ്രീരാമൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മെല്ലെ വില്ലു വാങ്ങിച്ചു നിൽക്കുമ്പോൾ ലോകങ്ങളിലെല്ലാം ഒരു ദിവ്യ തേജസ്സോ നിറഞ്ഞു കണ്ട കണ്ടു. രാമദേവൻ വില്ലു കുലച്ചു കെട്ടി നിസ്സാരമായി ഒരു ബാണം തൊടുത്തിട്ട് പരശുരാമനോട് ചോദിച്ചു, ദയാനിധേ, സന്തോഷത്തോടെ അരുളി ചെയ്യണം, എന്റെ ബാണം നിഷ്ഫലമാവുകയില്ല. ഭാർഗവരാമ, ഈ ബാണത്തിന് ലക്ഷ്യം കാണിച്ചു തരണം.
ശ്രീരാമവചനം കേട്ടന്നേരം ഭാർഗവനുമാരൂഢാനന്ദമതിനുത്തരമരുൾ ചെയ്തു. ശ്രീരാമ രാമ മഹാബാഹോ ജാനകീപതേ ശ്രീരമാ രമണാത്മാ രാമ ലോകാഭിരാമ രാമ ശ്രീരാമ സീതാഭിരാമാനന്ദാത്മകാ വിഷ്ണു ശ്രീരാമ രാമ രമാ രമണ രമണ രഘുപതേ ശ്രീരാമ രാമ പുരുഷോത്തമ ദയാനിധേ ശ്രീരാമ സൃഷ്ടിസ്ഥിതി പ്രളയഹേതുമൂർത്തേ ശ്രീരാമ ദശരഥനന്ദന ഋഷീകേശ ശ്രീരാമ രാമ രാമ കൗസല്യാത്മജാഹരി. എങ്കിലോ പുരാവൃത്തം കേട്ടുകൊണ്ടാലും മമ പങ്കജവിലോചന കാരുണ്യവാരാനിധേ ചക്രതീർത്ഥത്തിങ്കൽ ചെന്നെത്രയും ബാല്യകാലേ ചക്രപാണിയെ തന്നെ തപസ്സു ചെയ്തേൻ ശിരം. ഉഗ്രമാം തപസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെയെല്ലാം നിഗ്രഹിച്ചനുദിനം സേവിച്ചേൻ ഭഗവാനെ. വിഷ്ണു കൈവല്യമൂർത്തി വൈകുണ്ഠൻ നാരായണൻ ജിഷ്ണുസേവിതൻ ഭജനീയനീശ്വരൻ നാഥൻ മാധവൻ പ്രസാദിച്ചു മദ്ഗുരോഭാഗേ വന്നു സാദരം പ്രത്യക്ഷനായി അരുളി ചെയ്തിരാൻ. ഉത്തിഷ്ഠോതിഷ്ഠ ബ്രഹ്മൻ തുഷ്ടോഹം തപസാതേ സിദ്ധിച്ചു ദേവാഫലം നിനക്കെന്നറിഞ്ഞാലും മത്തേജോ യുക്തൻ ഭവാനെന്നതുമറിഞ്ഞാലും കർത്തവ്യം പലതുണ്ട് ഭവതാ ഭൃഗുവതേ. കൊല്ലണം പിന്നെ ഞാൻ ത്രേതായുഗേ ഭൂമിയിൽ ദശരഥൻ തന്നുടെ തനയനായി വന്നവതരിച്ചിടും. അന്നു കണ്ടിരാം നം തമ്മിലെന്നാൽ എന്നുടെ തേജസ്സന്യൂനം ദാശരഥി തന്നിലാക്കിയിടുക നീ. അത് കേട്ട പരശുരാമൻ ആനന്ദപൂർവം പറഞ്ഞു, ശ്രീരാമ, എൻ്റെ പഴയ ഒരു കഥ കേട്ടാലും നന്നേ ചെറുപ്പത്തിൽ ഞാനും ചക്രതീർത്ഥത്തിൽ പോയി മഹാവിഷ്ണുവിനെ ധ്യാനിച്ച് ഏറെ നാൾ തപസ് ചെയ്തു. കഠിന തപസ്സുകൊണ്ട് ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചു. പതിവായി ഭഗവാനെ സേവിച്ചു. ഒടുവിലെ കാരുണ്യമൂർത്തിയായ മഹാവിഷ്ണു പ്രസന്നനായി എന്റെ മുമ്പിൽ ആവിർഭവിച്ചിട്ട് പറഞ്ഞു, ബ്രഹ്മൻ എഴുന്നേൽക്കൂ, നിന്റെ തപസ്സുകൊണ്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. നിന്റെ തപസ്സിനു ഫലമുണ്ടായി എന്നറിയുക. നിന്നില് എന്റെ തേജസ്സുണ്ട്. ഗുരുരാമായി നിനക്ക് ചെയ്യേണ്ടതായ പല കാര്യങ്ങളുമുണ്ട്. നിന്റെ പിതാവായ പിതാവിനെ ഹരിച്ച ഹേഹേ രാജാവായ കാർത്തവീര്യനെ നീ ഏതു വിധമെങ്കിലും വധിക്കണം. അവനും എന്റെ കലയുടെ അംശത്തിൽ ജനിച്ചവനാണ്. ധനുർവിദ്യയിൽ അവന് ഏറെ സാമർഥ്യമുണ്ടതാണ്. നീയെ ഇരുപത്തിയൊന്ന് തവണ ക്ഷത്രിയ വംശത്തെ നശിപ്പിച്ചിട്ട് അവരുടെ ഭൂമണ്ഡലത്തെ കശ്യപന് ദാനം ചെയ്യണം. പിന്നീട് ശാന്തചിത്തനായി ഉത്തമമായ തപോനിഷ്ഠയോടുകൂടി വസിക്കുക. ത്രേതായുഗത്തിൽ ഞാൻ ദശന്റെ പുത്രൻ ദശരഥന്റെ പുത്രനായി ഭൂമിയിൽ വന്ന് അവതരിക്കും. അന്ന് നമുക്ക് തമ്മിൽ കാണാം. അപ്പോൾ എന്റെ വൈഷ്ണവ തേജസ് ദശരഥപുത്രനിൽ അർപ്പിക്കണം. എന്നിട്ട് വീണ്ടും തപസ് ചെയ്ത് ബ്രഹ്മപ്രളയമുണ്ടാകും വരെ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുക. പിന്നെയും തപസ്സു ചെയ്ത ബ്രഹ്മപ്രളയാന്തം എന്നെ സേവിച്ചു വസിച്ചിടുക മഹാമുനെ എന്നരുൾ ചെയ്തു മറഞ്ഞിരുന്ന നാരായണൻ. തന്നിയോഗങ്ങളെല്ലാം ചെയ്തിതു ഞാനും നാഥ, നിന്തിരുവടി തന്നെ വന്നവതരിച്ചോരു പംക്തിസന്തനാസുതനല്ലോ നീ ജഗൽപതേ. എങ്കിലുള്ളോരു വൈഷ്ണവ മഹാവൈഷ്ണവ തേജസ്സെല്ലാം നിങ്കലാക്കിയിടുവാനായി തന്നിതു ശരാസനം. ബ്രഹ്മാതിദേവകളാൽ പ്രാർത്ഥിക്കപ്പെട്ടുള്ളോരു കർമ്മങ്ങൾ മായാഫലം കൊണ്ടു സാധിപ്പിക്ക നീ. സാക്ഷാൽ ശ്രീനാരായണൻ താനല്ലോ ഭവാൻ, ജഗത്സാക്ഷിയായിടും വിഷ്ണു ഭഗവാൻ ജഗന്മയൻ. ഇന്നിപ്പോൾ സഫലമായി വന്നിതു മമ ജന്മം. മുന്നം ചെയ്തു ഒരു തപസാഫല്യമെല്ലാം വന്നു. ബ്രഹ്മമുഖ്യന്മാരാലും കണ്ടുകിട്ടീരാതൊരു നിർമ്മലമായ രൂപം കാണായി വന്നതു. ബ്രഹ്മപ്രളയമുണ്ടാകും വരെ എന്നെ ഭജിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ അരുളി ചെയ്തിട്ട് മഹാവിഷ്ണു പറഞ്ഞു, ഭഗവാന്റെ ആജ്ഞകളെല്ലാം ഞാൻ അനുസരിച്ചു. ലോകനാഥ, നീയെ ദശരഥപുത്രനായി അവതരിച്ച സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. എന്നിലുണ്ടായിരുന്ന വൈഷ്ണവ തേജസ്സിനെ നിന്നിലാക്കാനാണ് ഞാൻ വില്ലു തന്നത്. ബ്രഹ്മാദേവന്മാർ അഭ്യർത്ഥിച്ചുള്ള കാര്യങ്ങളെല്ലാം മായാഫലം കൊണ്ട് സാധിക്കുക. സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ് നീ. ഇന്നിപ്പോൾ എന്റെ ജന്മം സഫലമായി. മുമ്പ് ഞാൻ ചെയ്ത തപസ്സുകളെല്ലാം ഇന്ന് സഫലമായി. ബ്രഹ്മാദിദേവന്മാർക്ക് പോലും കണ്ടുകിട്ടാൻ പ്രയാസമുള്ള പ്രയാസമുള്ള നിന്റെ നിർമ്മലമായ രൂപം കാണാൻ കഴിഞ്ഞതുകൊണ്ട് ഞാൻ ധന്യനായിരിക്കുന്നു, കൃതാർത്ഥനായിരിക്കുന്നു. നിന്റെ രൂപം എപ്പോഴും എൻ്റെ മനസ്സിൽ വസിക്കണം. അജ്ഞാനത്തിൽ നിന്നുണ്ടാവുന്ന ജന്മം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം എന്നീ ആറു ഭാവങ്ങളും നിനക്കില്ല. നിർവികാരനും പരിപൂർണനുമായ മോക്ഷപ്രദനാണ് നീ. അഗ്നിയിൽ നിന്ന് പുക പോലെയും ജലത്തിൽ പത പോലെയും നിന്നിൽ മായാശക്തി തെളിഞ്ഞു കാണപ്പെടുന്നു. മായയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നിടത്തോളം കാലം ലോകത്തിന് നിന്റെ തത്വം അറിയാൻ കഴിയില്ല. സജ്ജന സംസർഗം കൊണ്ടുണ്ടാവുന്ന ഭക്തിയോടെ നിന്നെ ഭജിക്കുന്ന മനുഷ്യരുണ്ടല്ലോ, നിന്റെ മായയാൽ നിർമ്മിതമായ സംസാര സാഗരത്തെ കാലാന്തരത്തിൽ കടന്നു പോകുന്നു. തത്വജ്ഞാനപരമന്മാരാം മനുഷ്യാജനങ്ങൾക്കുള്ള ജ്ഞാനം നീക്കുമോ നീക്കുവോരു സദ്ഗുരു ലഭിച്ചിടും. സദ്ഗുരുവല്ലെങ്കിൽ നിന്നമ്പോട് വാക്യജ്ഞാ. നമസ്തേ ജഗത്പതേ, നമസ്തേ രമാപതേ, നമസ്തേ ദാശരഥേ, നമസ്തേ സദാപതേ, നമസ്തേ വേദപതേ, നമസ്തേ ദേവപതേ, നമസ്തേ മഖപതേ, നമസ്തേ ധരാപതേ, നമസ്തേ ധർമ്മപതേ, നമസ്തേ സീതാപതേ, നമസ്തേ കാരുണ്യാബ്ധേ, നമസ്തേ ചാരുമൂർത്തേ, നമസ്തേ രാമ രാമ, നമസ്തേ രാമചന്ദ്ര, നമസ്തേ രാമ രാമ, നമസ്തേ രാമഭദ്ര, സന്തതം നമോസ്തുതേ ഭഗവൻ നമസ്തുതേ, ചിന്തയേ ഭവചരണാംബുജം നമസ്തുതേ. സ്വർഗതി കാട്ടി എന്നാൽ സഞ്ചിതമായ പുണ്യമൊക്കെ നിൻ ബാണത്തിനു ലക്ഷ്യമായി ഭവിക്കണം എന്നതു കേട്ടു തെളിഞ്ഞ നേരം ജഗന്നാഥൻ മന്ദഹാസവും ചെയ്തു ഭാർഗവനോട് ചൊന്നാൻ, നിന്റെ ജ്ഞാനം നേടുന്നതില് തൽപരമായ മനുഷ്യർക്ക് അജ്ഞാനം ലഭിക്കില്ല. എന്റെ അജ്ഞാനമെല്ലാം അകറ്റി നിന്നെ പറ്റിയുള്ള ബോധമുണ്ടാകണം. അതുകൊണ്ട് നിന്റെ പാദകമലങ്ങളില് കുറവില്ലാത്ത ഭക്തി ഉണ്ടാവാൻ അനുഗ്രഹിക്കണമേ. ലോകനാഥനായ ദശരഥേ ലക്ഷ്മി വല്ലഭ, വീണ്ടും വീണ്ടും ഞാൻ നമസ്കരിക്കുന്നു. നിന്റെ പാതാരവിന്ദങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു. സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ഞാൻ നേടിയ പുണ്യങ്ങളെല്ലാം നിന്റെ ശരത്തിന് ലക്ഷ്യമായി തീരട്ടെ. ഇത് കേട്ടിട്ട് സന്തുഷ്ടനായ ലോകനാഥൻ മന്ദഹസിച്ചുകൊണ്ട് പരശുരാമനോട് പറഞ്ഞു, സന്തോഷം പ്രാപിച്ചേ ഞാൻ നിൻ തിരുവടിയുള്ളിലെന്തോന്നു ചിന്തിച്ചതെന്നാൽ അവയെല്ലാം തന്നെ പ്രീതി കൈക്കൊണ്ടു ജമദഗ്നി പുത്രനും അപ്പോൾ സാദരം ദശരഥപുത്രനോടരുൾ ചെയ്തു. ഏതാനും അനുഗ്രഹമുണ്ടെന്നെ കുറിച്ചെങ്കിൽ പാദഭക്തന്മാരിലും പാദപത്മങ്ങളിലും സ്മൃതി ചിത്തേ സംഭവിപ്പതിനായി അനുഗ്രഹിക്കണം. അങ്ങനെ തന്നെ രാഘവൻ നിയോഗത്താൽ ഇങ്ങനെ ഭക്തി പൂണ്ട രേണുകാതനയനും സാദരം പരിക്ഷണം ചെയ്തു കുപ്പിട്ടു കൂപ്പി പ്രീതനായി ചെന്നു മഹേന്ദ്രാചലം പൊക്കിയിടിനാൻ. ഭൂപതി ദശരഥൻ താനതി സന്തുഷ്ടനായി താപോമകന്നു തൻ പുത്രനാം രാമൻ തന്നെ ഗാഢമായ ശ്ലേഷം ചെയ്താനന്ദാശ്രുക്കളോടും പ്രൗഢാക്കന്മാരായ വിധിനന്ദനോടും കൂടി പുത്രന്മാരോടും പടയോടും ചെന്നയോധ്യയിൽ സ്വസ്ഥമാനസനായി വാണിയിടിനാൻ ഭക്തിയോടെ. ശ്രീരാമാദികൾ നിജഭാര്യമാരോടും കൂടി സ്വൈരമായി രമിച്ചു വാണിയിടിനാരെല്ലാവരും. വൈകുണ്ഠപുരി തന്നിൽ ശ്രീ ഭഗവതിയോടും വൈകുണ്ഠൻ വാഴും പോലെ രാഘവൻ സീതയോടും ആനന്ദമൂർത്തി മഹാമായാമാനുഷവേഷം കൈക്കൊണ്ട് ആനന്ദം പൂണ്ടു വസിച്ചിടിനാനനുദിനം. ഞാൻ സന്തുഷ്ടനായി അങ്ങ് മനസ്സിലെ കരുതിയെല്ലാം ഞാനിതാ തന്നിരിക്കുന്നു. പ്രീതനായ പരശുരാമൻ ആദരവോടെ ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. ദശരഥ മഹാരാജാവ് ഏറെ സന്തുഷ്ടനായി പുത്രനെ ഗാഢമായി ആലിംഗനം ചെയ്ത് ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. പുത്രന്മാരോടും വസിഷ്ഠ മഹർഷിയോടും പരിവാരങ്ങളോടും കൂടി അയോധ്യയിൽ ചെന്ന് സുഖമായി വസിച്ചു. ശ്രീരാമനും സഹോദരന്മാർ ആഹ്ലാദിച്ചു. കേകയ നരാധിപനായ യുധാജിത്തും കൈകേയി തനയനെ കൂട്ടിക്കൊണ്ടങ്ങു ചൊൽവാൻ സോദരനായ വീടും ശത്രുഘ്നനോടും കൂടി സാദരം ഭരതനെ പോവാനായി നിയോഗിച്ചാൽ ആദരവോട് നടന്നീടിനാരവർകളും. മാതുലൻ തന്നെ കണ്ടു ഭരതശത്രുഘ്നന്മാർ മോദമുൾക്കൊണ്ടു വസിച്ചീടിനാരതുകാലം. മൈഥിലിയോടും നിജനന്ദനോടും ചേർന്നു കൗസല്യാദേവിതാനും പരമാനന്ദം പൂണ്ടാൾ. രാമലക്ഷ്മണന്മാരാം പുത്രന്മാരോടും നിജഭാമിനിമാരോടും ആനന്ദിച്ചു ദശരഥൻ സാകേതപുരി തന്നിൽ സുഖിച്ചു വാണിയിടിനാൻ. ശ്രീരാമനും സഹോദരന്മാരും ഭാര്യയോടൊത്ത് സ്വൈരമായി വസിച്ചു. വൈകുണ്ഠത്തിൽ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയുമൊത്ത് ആഹ്ലാദിച്ചു കഴിഞ്ഞ കഴിഞ്ഞ ആഹ്ലാദിച്ചു കഴിഞ്ഞതുപോലെ മായാ മനുഷ്യവേഷം ധരിച്ച ആ ആനന്ദസ്വരൂപൻ സീതാദേവിയോടൊത്ത് ആനന്ദപൂർവം നാൾ കഴിച്ചു. ആയിടയ്ക്ക് കേകയ രാജാവായി യുധാജിത്ത് കൈകേയിയുടെ പുത്രനായ ഭരതനെ കൂട്ടിക്കൊണ്ടുവരാൻ ദൂതനെ അയച്ചു. ദൂതന്റെ ഉദ്ദേശം മനസ്സിലാക്കിയ ദശരഥൻ ശത്രുഘ്നനെ കൂടി കൂട്ടി ഭരതനെ കേകയത്തിലേക്ക് അയച്ചു. അങ്ങനെ ഭരതശത്രുഘ്നന്മാര് അമ്മാവനെ കണ്ട് സന്തോഷത്തോടെ അവിടെ വസിച്ചു. കൗസല്യാദേവി സീതയോടും തന്റെ പുത്രനായ ശ്രീരാമചന്ദ്രനോടും കൂടി വളരെ സന്തോഷമായി വസിച്ചു. പുത്രന്മാരോടും ഭാര്യമാരോടും കൂടി ദശരഥൻ സാകേതപുരിയിൽ ദേവേന്ദ്രൻ സ്വർഗലോകത്തെന്ന പോലെ സുഖിച്ചു വാണു. നിർവികാ നിർവികാരാത്മാവായ ആനന്ദസ്വരൂപൻ സകല ലോകത്തിന്റെയും ആനന്ദത്തിനു വേണ്ടി മനുഷ്യരൂപം കൊണ്ട് മായാദേവിയായ സീതയോടുകൂടി അയോധ്യയിൽ വാണു. ബാലകാണ്ഡം സമാപ്തം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ.